സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നിയമപരമായി നിയമത്തിന്റെ പിൻബലത്തോടു കൂടി തന്നെ ഒരു കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മിക്കവാറും എത്ര പേർക്ക് അറിയാമെന്ന് നമുക്കറിയില്ല. അറിയുന്ന എത്ര പേർ ഈ വിഷയങ്ങളോട് സത്യസന്ധമായി പ്രതികരിക്കുമെന്നും അറിയില്ല. ശ്രീകുമാർ, ഹലോ. അതായത് വഖഫ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഈ കൊള്ളയടിയെ സംസ്ഥാന സർക്കാരും അതിനോടൊപ്പം നിൽക്കുന്നു. മറ്റു ചില കക്ഷികളും രാഷ്ട്രീയം മറന്ന് മതത്തിനോടൊപ്പം നിൽക്കുന്ന ചില കാഴ്ചപ്പാടുകളും നമുക്ക് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൂടെ മനസ്സിലായ വസ്തുതയാണ്. ഇപ്പോ നിയമം പറയുന്നു, ആരാന്റെ സമ്പത്ത് നിങ്ങൾക്ക് കൊള്ളയടിച്ചെടുക്കാം, അതിൽ നിങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കാം. അപ്പോ ഹൈക്കോടതി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുഴുവനും നിങ്ങളുടെ സ്വത്താണെന്ന് നിങ്ങൾ പറയുമല്ലോ. അതിന് പിന്നാലെയാണ് ഒരു മതപുരോഹിതൻ പറഞ്ഞു വന്നത്, ഇന്ത്യ മുഴുവനും വഖഫാണ്, ഇന്ത്യ അള്ളാഹുവിനു വേണ്ടി വഖഫ് ചെയ്ത സ്വത്താണ് എന്ന് പറഞ്ഞ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചാൽ അതല്ല എന്ന് തെളിയിക്കേണ്ടത് ഇന്ത്യയുടെ ഭരണാധികാരികളാണ്. ഇങ്ങനെ ഈ കുത്തഴിഞ്ഞ നിയമ സംവിധാനത്തിനെതിരെ പോരാടേണ്ടത് ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും നിർബന്ധമായ ബാധ്യതയാണ്. ഈ കൊള്ളയടി അത് നിയമം അനുശാസിക്കുന്ന രൂപത്തിൽ നിയമത്തിന്റെ പിൻബലത്തോടുകൂടി തന്നെ ഈ മതവിഭാഗം കാണിക്കുന്ന ഈ കൊള്ളയടിയെ അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. ബുർഹാൻപൂർ കോട്ടയ്ക്ക് ഉടമസ്ഥാവകാശം ഉന്നയിച്ച സംസ്ഥാന വഖഫ് ബോർഡിന്റെ തീരുമാനമാണ് മധ്യപ്രദേശ് ഹൈക്കോടതി തള്ളിയത്. ഷാ ഷൂജയുടെ ശവകുടീരം, നാദിർ ഷായുടെ ശവകുടീരം, ബീബി സാഹിബിന്റെ മസ്ജിദ്, അതുപോലെ ബുർഹാൻപൂർ കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം, ഇതൊക്കെ വഖഫ് സ്വത്താണ് എന്ന് വഖഫ് ബോർഡ് അവകാശപ്പെട്ടു മുന്നോട്ട് വരുന്നു. എന്നാൽ ഇത് തള്ളിയ ഹൈക്കോടതി നാളെ ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുമോ എന്ന് ചോദിക്കുന്നു. 2013-ലാണ് വഖഫ് ബോർഡ് ബുർഹാൻപൂർ കോട്ടയ്ക്ക് അവകാശവാദം ഉന്നയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കോട്ടയൊഴിയാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുന്നു. ബുർഹാൻപൂരിലെ അമാഗിർദ് ഗ്രാമത്തിൽ ഏകദേശം 4.448 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന കോട്ട 1904-ലെ പുരാതന സ്മാരക സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കുകയാണെന്നും ഈ ആർക്കിയോളജിക്കൽ സർവേ വ്യക്തമാക്കുന്നു. സംരക്ഷിത സ്മാരകങ്ങൾ എന്ന പദവി നീക്കം ചെയ്യാതെ ഈ സ്വത്തുക്കളെ വഖഫ് സ്വത്തായി പുനഃക്രമീകരിക്കാൻ സാധിക്കില്ല എന്ന് ആർക്കിയോളജിക്കൽ സർവേ പറയുന്നു. എന്നാൽ ഈ സ്വത്തുക്കളെ ഉചിതമായ ചട്ടത്തിന് കീഴിലാണ് വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചത് എന്ന് വഖഫ് ബോർഡ് വാദിച്ചു. 1913-ലും 1925-ലും പുരാതന സ്മാരക സംരക്ഷണ നിയമം 1904-ലെ പ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട് എന്ന് ജൂലൈ 26-ലെ വിലയിരുത്തലിൽ ജസ്റ്റിസ് GS അലുവാലിയയുടെ ബെഞ്ച് ചൂണ്ടിക്കാണിക്കുന്നു. എന്തൊരു ഗതികേടാണെന്ന് നോക്കിക്കേ, എന്ത് ഗതികേടാണെന്ന് നോക്ക്. ഇപ്പോ നമ്മൾ ഓരോരുത്തരും താമസിക്കുന്ന ഭൂമി, നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു വരുന്ന നമ്മുടെ വസ്തുവകകൾ, സ്ഥാപനങ്ങൾ, ഇതൊക്കെ നമ്മളോ നമ്മളുടെ പൂർവികരോ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അതിന്റെ രേഖയൊക്കെ നമ്മളുടെ കൈവശമുണ്ട്. പക്ഷേ വഖഫ് ബോർഡ് ഉന്നയിക്കുവാണ് ഇത് ഞങ്ങളുടേതാണ്. മുസ്തു, നീ പോയി കിടന്ന് ഉറങ്ങടാ പോ, നീ എല്ലാവരെയും ഉറക്കാൻ നിൽക്കണ്ട. നീ ആ രാട്ട് തൊട്ടിലില്ലാളോ എല്ലാവരെയും ഉറക്കാൻ? പറ്റുമെങ്കിൽ ചെലക്കാതൊരു മൂലക്കിരുന്ന് കേട്ടിട്ട് നിൽക്ക്, അതല്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങുമ്പോ എല്ലാവരെയും ഉറക്കിയിട്ടേ നീ ഉറങ്ങത്തുള്ളൂ എന്ന് വല്ല പ്രതിജ്ഞയുമുണ്ടോ? നിനക്കൊന്നും ദഹിക്കത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടേ. മദ്രസാ ബുദ്ധി മാറ്റി വെച്ചിട്ട് കോമൺ സെൻസ് ഉപയോഗിക്ക്. നമുക്കിഷ്ടമില്ലേ കേൾക്കണ്ട, നമുക്കിഷ്ടമില്ലാത്ത ആൾക്കാരാണോ കാണണ്ട. അത് ഒരു മിനിമം സെൻസാ, അതെങ്കിലും ഉപയോഗപ്പെടുത്ത ചെല്ല്. അപ്പോ അവരവകാശവാദം ഉന്നയിച്ചു വന്നാൽ സ്ഥാപനമാകട്ടെ ജംഗമമാകട്ടെ എല്ലാം അവർക്കുള്ളതാണ്. പിന്നീട് നമ്മൾ ആ ഭൂമിയിലെ കുടിയേറ്റക്കാരു മാത്രമാണ്. ഇതെന്ത് നിയമമാണ്? 1995-ലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ 5-2 പ്രകാരം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡ് ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ടത്. എന്നാൽ മുഴുവൻ വിജ്ഞാപനവും കോടതിയിൽ സമർപ്പിക്കുന്നതിൽ ബോർഡ് പരാജയപ്പെടുകയും ചെയ്തു. അത് നിയമയുദ്ധം ചെയ്തതുകൊണ്ട് കിട്ടിയതാ. പുരാതന സംരക്ഷിത സ്മാരകങ്ങളുടെ ഉടമസ്ഥാവകാശവും പരിപാലനവും കേന്ദ്ര സർക്കാരിനു മാത്രമാണ് എന്ന് കോടതി പറഞ്ഞു.
ഒരു വസ്തുവിനെ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 1995-ലെ വഖഫ് നിയമത്തിന്റെ തീയതിയിൽ അതിനെ വഖഫ് സ്വത്ത് എന്ന് വിളിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചാലും പുരാതന സ്മാരക സംരക്ഷണ നിയമം 1904 പ്രകാരം പുറപ്പെടുവിച്ച വിജ്ഞാപനം അസാധുവാകില്ല എന്ന് കോടതി കണ്ടെത്തുകയാണ്. എന്തുകൊണ്ടാണ് താജ്മഹലിനെ വഖഫ് സ്വത്തായി കണക്കാക്കാത്തത്? ജസ്റ്റിസ് GS Ahluwalia കൃത്യമായി അത് കോടതിയിൽ വിശദീകരിച്ചു കൊടുത്തു. ഈ രീതിയിൽ പോയാൽ ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്താണ് എന്ന് നാളെ നിങ്ങൾക്ക് അവകാശം ഉന്നയിക്കാമല്ലോ. നിങ്ങൾക്ക് അറിയിപ്പ് പുറപ്പെടുവിക്കുകയും ആ സ്വത്ത് നിങ്ങളുടേതായി തീരുകയും ചെയ്യുന്ന രീതി തുടരാൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞു. അതെന്തുകൊണ്ടാ? കൃത്യമായ രൂപത്തിൽ അവസരോചിതമായി നിയമ പോരാട്ടം നടത്തിയതുകൊണ്ടാണ് ആ രൂപത്തിൽ ഇവർക്ക് കിട്ടിപ്പോയത്. അതല്ലായിരുന്നെങ്കിലോ രക്ഷയുണ്ടായിരുന്നില്ല. ഇപ്പൊ ഏതാണ്ട് ക്രിസ്ത്യാനികളൊന്ന് ഉണർന്നിട്ടുണ്ട്. വഖഫ് നിയമത്തിന്റെ നിലവിലെ ഭേദഗതിയെ പിന്തുണയ്ക്കുകയാണ് സീറോ മലബാർ സഭ ചെയ്യുന്നത്. ഇപ്പോ വഖഫ് നിയമത്തിലെ ഒരുപാട് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നിയമങ്ങളുണ്ട്. അതൊക്കെ ഭേദഗതി ചെയ്യേണ്ടത് അനിവാര്യവുമാണ്. കാരണം മനുഷ്യത്വഹീനമായ നീതിക്ക് നിരക്കാത്തതായ അവകാശവാദങ്ങൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കണമെന്നാണ് ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടത്. ഏതാണ്ട് ഈ കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് തിരിഞ്ഞിട്ടുണ്ട്, അവർക്ക് മനസ്സിലായി. ഇനിയെങ്കിലും നമ്മൾ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് അവസരത്തിനൊത്ത് ഇവർക്ക് അനുകൂലമോ പ്രതികൂലമോ ആണെങ്കിലും ശരി നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഷബിന ഒരു പണിയുമില്ല. എന്തേ പണിയില്ലാത്തവർക്ക് പണിയുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ കൃഷിക്കാരിയെ നീ? നീ കൃഷിഭൂമിയാണ്, വേഗം ചെല്ല്, ചെന്നേ കൃഷി വല്ലതും ചെയ്തിട്ട് ആൾക്കാർക്ക് 10 പൈസ ഉണ്ടാക്കാനുള്ള അവസരം കൊടുക്ക്, ചെല്ല്. കുറെ കാക്കാമാര് വന്നിരിക്കുന്നത് കണ്ടോ? നാളെ ഇന്ത്യ മുഴുവനും അവരുടെ സ്വത്താണ്, വഖഫ് സ്വത്താണ് എന്ന അവകാശവാദം ഉന്നയിച്ച് അവര് വന്നാൽ 1995-ലെ വഖഫ് നിയമം അനുസരിച്ചിട്ട് മാറിക്കൊടുക്കേണ്ടി വരും. ഇത് ഭരണഘടനാ തത്വങ്ങൾക്കനുസൃതമായി ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണ് കത്തയച്ചത്. ഏത് ഭൂമിയിലും അവകാശവാദം ഉന്നയിക്കുന്ന ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ടുന്ന സമയം അതിക്രമിച്ചു പോയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എറണാകുളം ജില്ലയിലെ ചെറായി, മുനമ്പം പ്രദേശങ്ങളിലുള്ള ക്രൈസ്തവർ തലമുറകളായി താമസിച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നു. ഇവരെ കരളായ ഭൂമിയാണ് അവകാശപ്പെടുക, അല്ലാതെ ഏതെങ്കിലും ഓണം കയറാൻ മൂലയൊന്നും ഇവർക്ക് ആവശ്യമില്ല. കരളായ ഭാഗം 600ഓളം നിർധനരായ മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങളാണ് ഇന്ന് വഖഫ് ബോർഡിന്റെ ഭീഷണി നേരിടുന്നത്. അതോടൊപ്പം തന്നെ ഇടവക പള്ളിയും കോൺവെന്റും ഉൾപ്പെടെ ഒഴിപ്പിക്കൽ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. രാജ്യം മുഴുവനും വഖഫ് ബോർഡിന്റെ അവകാശവാദം കാരണം ഭീഷണി നേരിടുന്ന ജനങ്ങളെ പരിഗണിച്ച് അന്വേഷണം നടത്തണമെന്ന് ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു. വഖഫ് ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിൽ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കേരളത്തിലെ കൊച്ചി മുനമ്പം പ്രദേശത്തെ ജനങ്ങൾക്ക് വഖഫ് നിയമങ്ങളുടെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്നത് തികച്ചും മനുഷ്യത്വരഹിതമാണ്. നീതി ഉണ്ടാകണം. ഇപ്പോ നമുക്കറിയാം, ഏതെങ്കിലും ഒരു മതത്തിന് ഈ രാജ്യത്ത് പ്രത്യേകതയുണ്ടെങ്കിൽ അത് ഇസ്ലാം മതത്തിന് മാത്രമാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. അത് എവിടുത്തെ നിയമമാണ്? ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും മതമില്ലാത്തവന്റെയും ഇതര മത വിശ്വാസികളുടെയും ഒക്കെ വോട്ട് വാങ്ങി വിജയിച്ച അധികാരത്തിലെത്തുന്ന ഗവൺമെന്റ് ഇവരുടെ എല്ലാവരുടെയും കൂടി തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം പക്ഷം പിടിച്ച് സംസാരിക്കേണ്ടവരല്ല. അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കാനും കഴിയില്ല. ഇതിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ അന്വേഷണത്തിന്റെ പരിമിതിയിൽ നിന്നിട്ട്, കാരണം എല്ലാ കാര്യങ്ങളും അവർക്ക് തുറന്നു പറയാൻ പ്രയാസമുണ്ടാകുമല്ലോ, അവര് തുറന്നു പറയുന്നുണ്ട് നമ്മളോട്. മുനീർ വളപ്പൻ, എടാ വളപ്പ, ഞാൻ നരകത്തിന്റെ അടിത്തട്ടിലാണോ നീ സ്വർഗത്തിന്റെ മേൽത്തട്ടിലാണോ? നിനക്ക് സ്വർഗം കിട്ടിയോ? വെച്ചോണ്ട് പോയിരിക്കച്ചല്ലേ. നിന്റെ ഹൂറികളെ എനിക്കൊന്ന് മണപ്പിക്കാൻ പോലും വേണ്ട. നീ സ്വർഗത്തിലെ മുന്തിരിച്ചാറ് തിന്ന് സുഖിച്ചാർമാദിച്ച് ജീവിച്ചോ. ചെറുക്ക, എടാ വളപ്പനാണെങ്കിലും വെളപ്പനാണെങ്കിലും നീ ആദ്യം പോയിട്ട് നിന്റെ സ്വർഗം ഉറപ്പിക്ക്. അത് കഴിഞ്ഞിട്ടല്ലേ നീ എന്റെ നരകത്തിന്റെ അടിത്തട്ടിന്റെ ചൂടിന്റെ കാഠിന്യത്തെക്കുറിച്ച് വിളമ്പുന്നത്. പോടാ ഇറക്ക, പോ പോ പോ. ഓരോന്നിങ്ങി വരും. അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് സ്റ്റാലിൻ ദേവൻ. ഞാനൊരു 20 വർഷം ഇന്ത്യൻ എയർഫോഴ്സിലെ സേവനം കഴിഞ്ഞിട്ട് 2006-ല് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്നും അണ്ടർ സെക്രട്ടറി ആയിട്ട് 2021-ൽ പെൻഷൻ ആയ ഒരു വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിയമമാണ്. നമ്മുടെ രാജ്യം ഒരു പരമാധികാര രാഷ്ട്രമാണെന്നും അതിലൊരു ഭരണഘടനയുണ്ടെന്നും അതിൽ പറയുന്ന മൗലികാവകാശങ്ങൾ നമുക്ക് ലഭിക്കും എന്നും ഒക്കെ കരുതിയാണ് നമ്മൾ ഈ കാലഘട്ടം വരെ ജീവിച്ചു വന്നത്. എന്നാൽ അടുത്ത കാലങ്ങളിലായി വളരെ അലാമിംഗ് ആയിട്ടുള്ള ന്യൂസാണ് നമ്മൾ ടിവിയിൽ വാർത്തകളിലൊക്കെ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ 6 വില്ലേജുകൾ വഖഫ് ബോർഡ് ഏറ്റെടുത്തു.
എങ്ങനെയുണ്ട്?
താജ്മഹൽ വഖഫ് ബോർഡ് ഏറ്റെടുത്തു. മധ്യപ്രദേശിലെ കുറെ കോട്ടകൾ വഖഫ് ബോർഡ് ഏറ്റെടുത്തു. ഗുജറാത്തിലെ 2 ഐലൻഡുകൾ വഖഫ് ബോർഡ് ഏറ്റെടുത്തു. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ചേറായിയിൽ 610ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലം വഖഫ് ബോർഡ് ഏറ്റെടുത്തു. ഇവൻ അംബാനിയുടെ വീട് ഏറ്റെടുത്തു. അങ്ങനെ വളരെ അലാമിംഗ് ആയിട്ട് ഇതെങ്ങനെ ഇത് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരാൾക്ക് വന്നിട്ട് ഏറ്റെടുക്കാൻ കഴിയുക എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക്